Hi hello, this is Fiza. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണമെങ്കിൽ ഡേറ്റ് വിത്ത് മോമി എന്നൊക്കെ പറയുമെങ്കിലും ഇത് വെറുതെ ഞാനും മീൻ കൂടി പുറത്ത് പോയപ്പോഴത്തൊരു വീഡിയോ ആണ്. എന്നതായാലും കണ്ടൊക്കി ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കോളി. ഇന്നത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് ഉണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ചെറിയൊരു സ്കിൻ ഇഷ്യൂ ഉണ്ട്, അതിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടൊന്ന് പോകുന്നത്. സംഭവം എൻ്റെ റെഡിയാവലൊക്കെ എപ്പോഴോ കഴിഞ്ഞാണ്, എന്നാലും മിററിൻ്റെ മുന്നിൽ നിന്ന് കുറച്ചൊക്കെ മെയിനായില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. പിന്നെ ഇതിൻ്റെ പുതിയ ഡ്രസ്സും കൂടിയാണ്, അപ്പോൾ പിന്നെ പറയണ്ട. അങ്ങനെ പിന്നെ ഇമ്മിയും റെഡിയായി ഞങ്ങൾ ഇറങ്ങി. ഇന്ന് അന്തരീക്ഷമൊന്നും ഒരു സുഖമില്ല ഗൈസ്, ലൈറ്റുമില്ല, മഴയായൊരു ഗോസി ഡേ. ഹോസ്പിറ്റൽ പോവുകയാണ്. ലുക്കും ഗെറ്റപ്പും കണ്ട വേറെ പോലെ തോന്നും, സ്വാഭാവികം. സോ ഞാനും മമ്മി മാത്രമേ ഉള്ളൂ. നല്ല ക്ലൈമറ്റ് ഇല്ലമ്മ, നല്ല കോസി വൈബ് തരുന്നുണ്ട്. Driver Fousiya with Fiza Fathima.
പക്ഷെ എനിക്ക് എപ്പോഴും ഇങ്ങനെ എപ്പോഴും നീറ്റായി.
Guys, ഞങ്ങളെത്തിയപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്നു.
പോവാൻ ആരോടെങ്കിലും പറഞ്ഞോ? പിന്നെന്താ?
സോ ഗൈസ്, ഡോക്ടറെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഈ അലാക്കിൻ്റെ തിരക്കാണ്, നോക്കൂന്നേ. കാണില്ല. What are you doing, mummy?
ഉറക്കം
Bye.
ഡോക്ടറിപ്പോ
So guys, doctor കാണിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പോകാൻ പോവാണ്. കോഫി കുടിക്കണ്ടേ?
വേറെ കത്തി കാണുന്നുണ്ട്.
വയർ കത്തി കളഞ്ഞുണ്ട്. സോ നമുക്ക് കോഫി കുടിച്ചിട്ട് പോവാം. ഗൈസ്, ഇന്നത്തെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ച് മണി ആയിട്ടുണ്ട്. ഇനി വണ്ടി എടുത്ത് വീട്ടിൽ പോവാം. ഒരു സമൂസ.
പൈസ അടിച്ചാ? ഏ, വേറെ ആൾതാ? എന്നിട്ട് ഇജ്ജ് അവിടെ ഷവർമ്മ വേറെ ബുക്ക് ചെയ്യാ?
നമ്മൾ ഷവായ ആയിക്കൂലേ?
ആ.
അങ്ങോട്ട് നോക്കൂ, മെയിനായി തിന്ന്, മെയിനായി തിന്ന്, ഷോർട്ടിട്ട് ഞാൻ വാവോ.
ഉം.